السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: من سره أن يستجيب الله له عند الشدائد فليكثر الدعاء في الرخاء. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ സറഹു അൻ യസ്തജീബ അല്ലാഹു ലഹു ഇൻദ ശദായിദി, പ്രയാസങ്ങൾ ഉള്ള സമയത്ത് തൻ്റെ ദുആക്ക് അള്ളാഹു ഉത്തരം ചെയ്യണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ, ഫൽയുക്സിർ ദുആ ഫിർ റഖാഇ, അവൻ സുഖവും സന്തോഷവുമുള്ള സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥന ദുആ അധികരിപ്പിച്ചു കൊള്ളട്ടെ. ക്ഷേമമുള്ള സമയത്ത് അള്ളാഹുവുമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അള്ളാഹുവിനുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്താൽ ക്ഷാമമുള്ള സമയത്ത്, പ്രയാസമുള്ള സമയത്ത് അള്ളാഹു കണ്ടറിയുമെന്നും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുമെന്നും അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകുമെന്നും ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.